आवाज नहीं है रे। हाँ?
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചേറ്റുവ പുഴയുടെ തീരത്താണുള്ളത്. ഇവിടുന്നാണ് കേട്ടോ ഫുള്ളും മണല്. ഇവിടുന്ന് ഒരു സ്ഥലത്ത് മാത്രമല്ല, ഒരുപാട് സ്ഥലത്തുനിന്ന് എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം മണലും കൂടിയിട്ട് വരും. എന്നിട്ടത് ഇവിടുന്ന് ഇങ്ങനെ ഇറ്റാച്ച് വെച്ചിട്ട് വൃത്തിയാക്കി എടുക്കും കേട്ടോ. ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കട്ടാ. ഒരു സ്ഥലത്തുനിന്ന് എടുക്കുന്ന വീഡിയോസ് മാത്രമല്ല ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിരുന്നത്, 7 സ്ഥലത്തുനിന്ന് എടുക്കുന്ന വീഡിയോസ് ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ടും കാണുക. അപ്പം ഇതേ സിസ്റ്റത്തിലാണ് കേട്ടോ അത് മണലെടുക്കണത്. ചെളിയും മണലും ഒക്കെ കൂടിയിട്ട് പുഴയിൽ നിന്ന് ഇങ്ങനെ വരും. കണ്ടില്ലേ, വരുന്ന ഇതേപോലെ വരും. ചിലപ്പോൾ 2 സെറ്റ് പമ്പ് ഉണ്ടാവും, ഇവിടെ ഇപ്പോൾ ഒരു സെറ്റുള്ളൂ. എന്നിട്ട് ഇതേപോലെ ഇറ്റാച്ചുകൊണ്ട് കോരി മാറ്റും. പിന്നെ വണ്ടിയിൽ ലോഡ് ചെയ്യണതാണ്. ഒക്കെ ഇതിൽ കാണാൻ പറ്റും. ഫുള്ളായിട്ട് തന്നെ കാണാം കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ഒന്ന് അവിടെ നിന്ന് എടുക്കണത്, പിന്നെ അതേപോലെ തന്നെ വേറെ സ്ഥലത്തുനിന്നും എടുക്കുന്നുണ്ട്. പിന്നെ കുറേ വഞ്ചിയിൽ എടുക്കുന്നുണ്ട് കേട്ടോ. വഞ്ചിയിൽ എടുക്കുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. ഇപ്പം നിലവിൽ ഇവിടെ അതാ ഡയറക്റ്റായിട്ട് എടുക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ അതിൻ്റെ അപ്പുറത്തുനിന്ന് എടുക്കണത്. ഇവിടെ ഇപ്പോൾ ഒരു 2-3 സെറ്റ് അടിക്കുന്നുണ്ട്. അത് ഒന്ന് കേടറ്റിരിക്കട്ടോ. ഇതാ ഈ സൈഡിൽ എടുക്കുന്നുണ്ട്. ഇതേപോലെ ഇങ്ങനെ വന്ന് നിറയും. കുറേ കഴിയുമ്പോൾ അവർ ഇറ്റാച്ച് കൊണ്ട് മാറ്റും. ഇവിടെ മാറ്റുന്നില്ല കേട്ടോ, വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വെള്ളം റിട്ടേൺ പുഴയേക്ക് തന്നെ പോകട്ടാ. അപ്പോൾ ആ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ തൊട്ടപ്പുറത്തുനിന്ന് വേറെ സ്ഥലത്തുനിന്ന് എടുക്കുന്നുണ്ട്, അതിൻ്റെ തൊട്ടപ്പുറത്തുനിന്ന് എടുക്കുന്നുണ്ട്. ഇത് പാലത്തിൻ്റെ ചാവക്കാട്ടിൽ നിന്ന് വരുമ്പോൾ പാലത്തിൻ്റെ ഇപ്പുറത്തുനിന്ന് എടുക്കുന്ന കാഴ്ച ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ അപ്പുറത്തെ കരയിലും എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് എങ്ങനെ പോകാന്ന് എനിക്കറിയില്ല. ഞാൻ ഇവിടെ നിന്ന് സൂം ചെയ്ത് കാട്ടിത്തരാം. എത്രത്തോളം കാണുന്നു നോക്കി നോക്കട്ടോ. അതല്ല, അവിടെ അങ്ങനെ ലോങ്ങിൽ ഒരുപാട് ലോങ്ങാട്ടാ. ഞാൻ സൂം ചെയ്ത് നോക്കണം, പരമാവധി കിട്ടുന്ന അത്ര സൂം ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒരുപാട് ലോങ്ങാണ് നിൽക്കണത്. ഞാൻ അങ്ങോട്ട് പോണില്ല, വേറെ അപ്പുറത്തെ സൈഡിലേക്ക് ഞാൻ പോയി കാണിച്ചു തരും കേട്ടോ. പാലം കഴിഞ്ഞിട്ടുള്ള സൈഡിലേക്ക് നല്ലൊരു ഭംഗി തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇവിടെ നോക്കുമ്പോൾ നല്ല ആ കണ്ടൽക്കാടില്ലേ, ഒരു രക്ഷയില്ല കേട്ടോ. അതിപ്പോൾ ഈ ഒരു മൂടി കെട്ടിയ ഒരു കാലാവസ്ഥ കൂടി ഉള്ളതുകൊണ്ടാണ് അത് ക്ലിയർ ആവണില്ല. കണ്ടില്ലേ, എന്തൊരു ഭംഗിയാ നോക്കി. അതിൻ്റെ ഇടയിലൊരു വഞ്ചും അപ്പോൾ പുഴയ്ക്ക് നല്ല രീതിയിൽ പായം ആയിണ്ടാവും കേട്ടോ. അതായത് 7 മീറ്ററോളം താത്തിയിട്ടാണ് മണലെടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ സെൻറ്ററിലൊക്കെ ഓരോ കൊടികളും കാര്യങ്ങളൊക്കെ അവർക്ക് ബോർഡറൊക്കെ തിരിച്ചിട്ടുണ്ട്. അവിടെ അവർ നടന്ന് പോയിട്ടാണ് എന്നിട്ട് അവിടുത്തെ ആൾക്കാർ പറയണം നടന്ന് പോയിട്ട് എത്ര ആ കൊടിയൊക്കെ വെച്ചത് വെള്ളത്തിൻ്റെ. അപ്പം അത്ര ആഴം ഉള്ളോ, ഏകദേശം ഒരു നെഞ്ഞിൻ്റെ ഒപ്പമൊക്കെ ആഴത്തിലാണ് അവർ കൊടി പോയി കെട്ടിയത്. ആ സാധനം ഇപ്പോൾ ഒരു മൂന്നാൾ 7 മീറ്റർ പറയുമ്പോൾ ഏകദേശം മൂന്നാൾ നാലായ ആളുടെ ഇത് വരുമല്ലോ, ഏകദേശം അത്ര വരുമെന്ന് പറഞ്ഞു. 7 മീറ്ററിനാണ് പറഞ്ഞിട്ട് 7 മീറ്റർ താഴ്ചയിലാണ് താത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന കാഴ്ച ഉണ്ടില്ലേ, ഇത് വഞ്ചിയിലെടുക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. വഞ്ചിയിൽ അവിടുന്ന് ഡയറക്റ്റ് അടിച്ചിട്ട് ഇവിടെ കരക്ക കൊണ്ട് കൊട്ടും ചെയ്യും. വഞ്ചിയല്ല, ബോട്ട്. ഇതിനിപ്പോൾ വേറെന്താ പേരുണ്ട് തോന്നല്ലേ, എനിക്കറിയില്ല കേട്ടാ, ഞാൻ ചോദിക്കാൻ മറക്കും ചെയ്തത്. അങ്ങനെ എടുത്തിട്ടും കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഡയറക്റ്റ് പമ്പ് വെച്ചെടുക്കുന്നുണ്ട്. ആ പമ്പ് വെച്ചെടുക്കണാണ് ഇവിടെ വന്ന് ചാടുന്നത് കേട്ടോ. ഇനി കണ്ടില്ല ഞങ്ങൾ കോരി കൊണ്ടുപോണ ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കണത് മണല്. അപ്പം മണ്ണിപ്പോൾ ഈ രണ്ടെണ്ണത്തിന് കൂടിയിട്ട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഡെയിലി 120 130-ൻ്റെ ഉള്ളിലൊക്കെ ലോഡ് പോകണ്ടെന്നാട്ടോ അവർ പറഞ്ഞത്. അപ്പം നിങ്ങൾ ഒരു സൈറ്റിത്തെ കാര്യമാണ്. അങ്ങനെ 7 സൈറ്റിത്തെ ഇപ്പം ഞാൻ നിലവിൽ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലത്തിന് വീണ്ടും ഉണ്ട് കേട്ടോ, ഞാൻ ഉൾപ്പെടുത്താത്തതും കുറേ സ്ഥലത്തെ കാഴ്ചകളുണ്ട്. അപ്പോൾ എത്ര ദിവസം വരുമെന്ന് ആലോചിച്ച് നോക്കട്ടാ. ഒരു സൈറ്റിന് 100 ലോഡ് 120 ലോഡ് എന്നൊക്കെ പറയുമ്പോൾ ഇതേപോലെ തന്നെ മണ്ണും വരുന്നുണ്ട്. മഴ ഇല്ലാത്തപ്പോൾ ഓരോ സൈറ്റിനും കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 100, 120, 200 വഴിയനുസരിച്ചിട്ട് ഓരോ സൈറ്റിനും. അതേപോലെ തന്നെ മണ്ണെടുക്കുന്ന പോലെ തന്നെയാണ് ഒരു ദിവസം ഒരു 10,500 2000 ലോഡിൻ്റെ അടുത്ത് മണ്ണ് തന്നെ വരും കേട്ടോ. ഇപ്പല്ല, ഇപ്പം മഴ ആയതുകൊണ്ടാണ്. കഴിഞ്ഞ സീസണിലൊക്കെ അടിച്ചേന്ന് മഴ ഇല്ലാത്തപ്പോൾ വരും കേട്ടോ 2000 ലോഡിൻ്റെ അടുത്തൊക്കെ. അപ്പോൾ ഇതേപോലെ മണ്ണും അങ്ങനെ നോക്കുകയാണെങ്കിൽ റോഡ് പണി വേഗം തീർക്കാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി എത്രത്തോണ്ട് പുഴയിൽ മണ്ണ് കിട്ടും അതും അറിയില്ല കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടി എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് തീരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു മാസം 2 മാസം ഉള്ളിലൊക്കെ. ഇപ്പം തന്നെ 4-5 5-6 മാസമായിട്ട് ഈ മണ്ണെന്നെ അടിച്ചിട്ടാണ് റോഡ് പണി നടത്തുന്നത്. അപ്പം ഇനി എല്ലാവരും കൂടി എടുക്കുമ്പോൾ എത്രത്തോണ്ട് കിട്ടുമെന്ന് നമുക്കൊരു ഉറപ്പ് പറയാൻ പറ്റില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാട് ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ ഒരു മാസം 2 മാസം ഉള്ളിൽ ചിലപ്പോൾ പുഴ മണ്ണ് തീരാൻ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ മറ്റേ അഴിമുഖ സൈഡിലേക്ക് എടുക്കാനും പാടില്ല, ഈ സൈഡിലേക്ക് എടുക്കാൻ പാടുള്ളൂ. കുറേ ദിവസമായിട്ട് ഞാൻ നിങ്ങളൊക്കെ അതൊന്ന് കാണിക്കണം വിചാരിച്ചത്. പിന്നെ മഴക്കായിട്ട് ഇങ്ങനെ ഇരുന്ന് പോകാൻ പറ്റില്ല, അതുകൊണ്ടാട്ടാ. പിന്നെ റോട്ടിലത്തെ അങ്ങനെ മണ്ണൊക്കെ കാണിക്കുമ്പോൾ മണലും കാണിക്കുമ്പോൾ അങ്ങനെ കാണിച്ചു തരണമെന്ന് കുറേ ദിവസമായി വിചാരിക്കണത്. കണ്ടില്ല അവിടെ വഞ്ചി എടുക്കണ്ടില്ലേ, വഞ്ചിയല്ല കേട്ടോ, അതിനെന്താ പേര് ഞാൻ പറഞ്ഞില്ലേ, പേര് നിശ്ചല ബോട്ടാ എന്താ വെച്ചാ പറയാ. അപ്പം അതിലും മണൽ കൊടുന്നിട്ട് അതിന് വേറെ ഒരു മോട്ടോർ വെച്ച് എടുക്കുന്ന കാഴ്ചയാണ് കണ്ടോണ്ടിരിക്കട്ടോ. ഇങ്ങനും കുറേ മണ്ണ് കൊണ്ടുണ്ട്, ഇങ്ങനത്തെ കുറേ സാധനം ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. കുറേ അപ്പുറത്തും വെള്ളത്തിന് എടുക്കണുണ്ട്. പിന്നെ അപ്പുറത്തെ കരക്കനും കുറേ അവിടെ നോക്കുമ്പോൾ കാണാ കണ്ട, ഇവിടെ ഒക്കെ നോക്കുമ്പോൾ കാണാം ഒരുപാടെണ്ണം കിടക്കുന്നുണ്ട് അവിടെ ഇവിടെ ഒക്കെ ആയിട്ട്. അതിനൊക്കെ അങ്ങനെ മണ്ണ് കൊടുന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇപ്പൊ കരക്കെത്തിയിട്ട് വേറെ മോട്ടോർ വെച്ചിട്ട് ഇങ്ങനെ അടിച്ച് വീണ്ടും ഇതേപോലെ ഈ സിസ്റ്റം പോലെ തന്നെ അവിടെ അടിച്ചിട്ട് പിന്നെ ലോറി കയറ്റി കൊണ്ടുപോകുക തന്നെയാണ് കേട്ടോ. ഡയറക്റ്റ് അടിക്കുന്ന വേറെ വലിയ മോട്ടറും വലിയ കപ്പലല്ല ബോട്ട് വന്നിട്ട് അതിൽ മെഷീനറി ഒക്കെ വെച്ചിട്ട് അതിൻ്റെ കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ഡയറക്റ്റ് മോട്ടർ വലിയ പമ്പ് വെച്ച് അടിക്കുന്നതിൻ്റെ മെഷീനറിയാണ്. അപ്പോൾ അതിവിടെ ഒന്ന് ഡാമേജ് ആയി. അപ്പോൾ അത് ശരിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് അവർ ശരിയാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ ഇതിങ്ങനെ തിരിയുമ്പോഴാണ് മണലും ചെളിയൊക്കെ കൂടിയിട്ട് വന്നു നേരെ പമ്പിൽ കൂടെ കയറിയിട്ട് വന്ന് ചാടുക കേട്ടോ. അപ്പോൾ അത് ഏകദേശം റെഡിയായി എന്ന് പറഞ്ഞ് തിരിയണുണ്ടില്ലേ. അപ്പം മണ്ണും ചെളിയും കൂടിയിട്ട് ഇങ്ങനെ തിരിഞ്ഞിട്ടാണ് അത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. മണലും ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറും കേട്ടോ. എന്തായാലും ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം അടിച്ച് കയറ്റും. അത്ര ഫാസ്റ്റാവും എന്തായാലും. ഇത്ര അധികം ചെളി അടിച്ച് കയറ്റാൻ അത്ര പവറുള്ള മോട്ടറല്ലേ ആവുക. ഈ മോട്ടറിലും ഒരു 100-120 ലോഡ് മണ്ണ് കയറ്റാൻ പറ്റും, അത്ര ഫാസ്റ്റായിട്ടുള്ള പറഞ്ഞ്. ഞാൻ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നിട്ടപ്പോൾ പാലത്തിൻ്റെ Chavakkad സൈഡിൽ നിന്ന് പാലം കഴിഞ്ഞിട്ടുള്ള സൈഡിലത്തെ കാഴ്ചയാണ് ഇവിടെ. അതിന് അവിടത്തെ കണ്ട കാഴ്ച ഒന്നും ഒന്നല്ല കേട്ടോ, അതിനൊക്കെ അപ്പുറമാണ് ഇവിടെ മണ്ണെടുക്കുന്നത്. കണ്ടില്ലേ, പാലം അത് അപ്പുറത്തെ കരയിലാണ്. പിന്നെ അപ്പുറത്തെ കരയിൽ റോഡ് പോകുന്നുണ്ട്, അവിടുത്തെ കാഴ്ച. അപ്പോൾ ഇവിടെ ഒരുപാട് കണ്ടാവുക റൈറ്റ് സൈഡിൽ എടുക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ. ഇവിടെ കൂട്ടുണ്ട്, അതിൻ്റെ തൊട്ടപ്പുറത്തുണ്ട്. അപ്പം ഞാൻ അങ്ങനെ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. ആ റോട്ടിൽ കൂടെ പുഴയുടെ സൈഡിൽ കൂടെ ഒരു റോഡുണ്ട്, അതിൽ കൂടെ ഇങ്ങനെ പോയോണ്ടിരിക്കണം. അപ്പം കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ എത്രത്തോണ്ട്. ഇപ്പോൾ കുറച്ചുകൂടി ലോങ്ങിക്ക് എത്തിയിട്ടാണ് ആ കണ്ടകാട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്ത് രാജാടെ റിസോർട്ടുകളാണ് അപ്പുറത്തെ ഐലൻഡിലുള്ള കേട്ടോ. അതിമനോഹരം എന്ന് പറയാം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇവിടൊക്കെ എടുത്ത് കഴിഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ കുറൊക്കെ. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ എടുത്ത് കഴിഞ്ഞതാണ് മണ്ണൊക്കെ. എന്നിട്ടും എടുക്കുന്നുണ്ട് അവിടെ ഇറ്റാച്ചും ഇതൊക്കെ എടുക്കണുണ്ട്. ഒരുപാട് സ്ഥലത്തുനിന്ന് എടുക്കണുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ആ റോഡിൻ്റെ കോലം നോക്കിയാൽ ആദ്യം നല്ല ടാറിട്ട റോഡായിരുന്നു. ഇപ്പോൾ നിലവിൽ വണ്ടികളിങ്ങനെ പോയിട്ട് നിരന്തരം പോയിട്ട് ആകെ മോശമായിട്ടാണ്. പിന്നെ മഴയും പെയ്ത പറയും വേണ്ട. ഇത് അപ്പുറത്തിന് വേറെ സ്ഥലത്തുനിന്ന് എടുക്കണുണ്ടില്ലേ, രാജയുടെ റിസോർട്ടൊക്കെ കാണാണ്ടില്ല, അതിമനോഹരം കേട്ടോ. അതേപോലെ ഒരുപാട് റിസോർട്ടുകൾ അതിൻ്റെ ഉള്ളിൽ കാണാണ്ട്. പക്ഷെ ഞാനിതുവരെ പോയിട്ടൊന്നുമില്ല കേട്ടോ അതിൻ്റെ ഉള്ളിലേക്ക്. ഇങ്ങനെ ഇതിൽ കൂടെ ഇറങ്ങിയപ്പോഴാണ് ആ രാജയുടെ റിസോർട്ടിൻ്റെ ഒരു ഭംഗി കാണുന്നുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ട്. നല്ല ഐലൻഡാണ്. പക്ഷെ താല്പര്യമുള്ളവരൊക്കെ പോയി സ്റ്റേ ചെയ്യാൻ പറ്റിയ സ്ഥലം തോന്നുന്നുണ്ട്. നല്ല അതിമനോഹരമായ ചേറ്റുവ പുഴയുടെ കണ്ടൽക്കാടിൻ്റെ കാഴ്ച കണ്ട് താമസിക്കട്ടാ. ഇവിടെ എടുക്കണ നോക്കിയാ, ഇവിടെ ഒന്നൊന്നര എടുക്കലട്ടാ. 4 ഇറ്റാച്ചാണ് ഒറ്റ സ്ഥലത്തിട്ടിട്ട് എടുക്കണത്. ഇവിടെ അങ്ങനെ മണലിങ്ങനെ മല പോലെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചെളിയാട്ടാ. ഇതിനി ഒന്ന് എന്താ പറയുക, ഡ്രൈ ആവണം, അപ്പോഴാണ് അത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇപ്പം അത് കോരി കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം അതിനുള്ള മാർഗമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ചെളിയും വെള്ളം കൂടിയിട്ട് ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുക. 4 ഇറ്റാച്ചുണ്ട് കേട്ടാ. ഞാൻ ഇപ്പം നോക്കിയാൽ ഒരു ഇറ്റാച്ച് 2 ഇറ്റാച്ചൊക്കെ കണ്ടിട്ടുള്ളൂ ചില സ്ഥലത്തൊക്കെ. ഇവിടെ 4 ഇറ്റാച്ചാണ് ഇട്ടിട്ട് ഓരോ സമയം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ഇവിടുന്ന് മുന്നോട്ട് പോയി ഇനിയും എടുക്കുന്ന സ്ഥലമുണ്ട്, ഞാൻ ഒക്കെ ഒന്നും ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. കുറേ ഇതിനെ കാണിച്ച് തന്നെ കാണിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കും. അതുകൊണ്ട് തന്നെ കുറേ സ്ഥലത്ത് ഇപ്പോൾ ഏത് സൈറ്റിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് ഈ വീഡിയോയിൽ തന്നെ, ഏത് പമ്പ് സെറ്റ് ഉള്ള സ്ഥലം. Okay, bye.